അടിമാലിയുടെ അഭിമാനമായ നഗരമധ്യത്തിലെ വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള paalam അപകടാവസ്ഥയിൽ. ഏഴ് എട്ട് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ കൈവരി നിലവിൽ തകർന്ന അവസ്ഥയിലാണ്. നിരവധി സ്കൂൾ വിദ്യാർത്ഥികളും പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ദിനംപ്രതി എത്തുന്ന പാലത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. adimali ഗ്രാമപഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന adimali വെള്ളച്ചാട്ടത്തിന് കുറുകെയുള്ള പാലത്തിലാണ് നാട്ടുകാർ മരക്കഷ്ണങ്ങൾ കൊണ്ട് കൈവരി കെട്ടിയിരിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾ മുതൽ പ്രായമായവരും വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനെത്തുന്ന നിരവധി വിനോദസഞ്ചാരികളും എത്തുന്ന ഈ പാലത്തിന്റെ കൈവരി തകർന്നിട്ട് നാളുകളായി. ഇതുവരെ അധികാരികൾ വേണ്ട നടപടി എടുത്തിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ആ കൈവരി എങ്ങനെയാണോ അത് പോയി, ആരോ വന്ന് ഇളക്കി പറിച്ച് കളഞ്ഞതാണ്. ആ ടൂറിസ്റ്റുകാരും വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാ എന്താണെന്നറിയില്ല. പിള്ളേർ ഇഷ്ടംമാരെ ഒന്നിൽ മുതൽ ഒന്ന് മുതൽ പഠിക്കുന്ന പിള്ളേരുണ്ട്. വെള്ളം വരുമ്പം നമുക്ക് എല്ലാവർക്കും പേടിയാ. ഈ വേനൊക്കെ ഞാൻ അതിലെ പോന്നിട്ട് ഞാൻ പേടിച്ചു പോകാൻ തുടങ്ങി. അവിടെ കൈവരി ഇല്ലാതിരിക്കണ കാരണേ.
എത്രയും വേഗം നടപടിയെടുത്തില്ലെങ്കിൽ കനത്ത കാറ്റും മഴയും വരുന്ന സാഹചര്യങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചേക്കാമെന്ന പേടിയിലാണ് പ്രദേശവാസികൾ.